നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് ഞാനിപ്പോൾ ഷെക്കീന ടെലിവിഷൻ പ്രേക്ഷകരുടെ മുമ്പിലായിരിക്കുക. പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതയിൽ കഴിഞ്ഞ ഈസ്റ്റർ ഞായറാഴ്ചയോടനുബന്ധിച്ച് ഉണ്ടായ ഒരു മരിയൻ ദർശനത്തെക്കുറിച്ചാണ് പ്രധാനമായും ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. ഈ മരിയൻ ദർശനത്തിൻ്റെ ആധികാരികത വിലയിരുത്തുന്നത് നമുക്കറിയാം, സഭയിൽ ഇതേക്കുറിച്ച് ഇത്തരം ദർശനങ്ങളെക്കുറിച്ചും അതിസ്വാഭാവിക സംഭവങ്ങളെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ വിലയിരുത്തതിന് കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. നമുക്കറിയാം, സഭയിൽ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് വസ്തുതാപരമായി വിലയിരുത്തുന്നതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ Congregation for the Doctrine of Faith ഇറക്കിയ ഒരു മാർഗരേഖയുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ Fathima യിലെ രഹസ്യം വെളിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രിഗേഷൻ ഇറക്കിയ മറ്റൊരു മാർഗരേഖയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ രേഖയെ പരിഷ്കരിച്ചുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും വിശ്വാസ തിരുസംഘം ഒരു മാർഗരേഖ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ മാർഗരേഖകളുടെ വെളിച്ചത്തിലാണ് ഇത്തരം സംഭവങ്ങളെ സഭ വിശകലനം ചെയ്യുന്നതും പഠനവിധേയമാക്കുന്നതും അതിൻ്റെ ആധികാരികത നിർണയിക്കുന്നതും എന്ന് നമ്മൾ തിരിച്ചറിയണം. വാസ്തവത്തിൽ ഇപ്രകാരമുള്ള ഒരു പഠനത്തെക്കുറിച്ചുള്ള ചിന്തകൾ ആരംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഉത്തരവാദപ്പെട്ട വ്യക്തികൾ തന്നെ പ്രചാരണം നടത്തുന്നത് സഭയുടെ നിലപാടിന് എതിരായിട്ടുള്ള വസ്തുതയാണ് എന്ന് ഞാൻ ആരംഭത്തിൽ തന്നെ സൂചിപ്പിക്കട്ടെ. ഇതേക്കുറിച്ച് സഭയുടെ നിലപാട് ഇപ്രകാരമാണ്. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനായിരുന്നപ്പോൾ പുറത്തിറക്കിയ മാർഗരേഖയിൽ വ്യക്തമായും പറയുന്നുണ്ട്, രണ്ടു തരം വെളിപാടുകൾ സഭയിലുണ്ട്. ഒന്നാമത്തേത് പൊതു വെളിപാടും മറ്റൊന്ന് സ്വകാര്യ വെളിപാടും. സ്വകാര്യ വെളിപാടുകൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഇപ്രകാരം ദൈവത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് കിട്ടുന്ന ഉൾക്കാഴ്ചകൾ അല്ലെങ്കിൽ അരുളപ്പാടുകൾ, സന്ദേശങ്ങൾ, അതിനെയാണ് സ്വകാര്യ വെളിപാടുകൾ എന്ന് പറയുന്നത്. പൊതു വെളിപാട് എന്ന് പറഞ്ഞാൽ ദൈവമായ കർത്താവ് രക്ഷാകര പദ്ധതിയിൽ പൂർത്തീകരിച്ച വെളിപാടാണ്. അല്പം കൂടി ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള വെളിപാടിനെയാണ് പൊതുവെളിപാട് എന്ന് പറയുക. പൊതുവെളിപാട് എല്ലാ വിശ്വാസികളും അംഗീകരിക്കേണ്ടതും വിശ്വസിക്കേണ്ടതുമായ സത്യമാണ്. എന്നാൽ സ്വകാര്യ വെളിപാടുകൾ എല്ലാവരും അംഗീകരിക്കണമെന്ന് സഭ നിർബന്ധം പിടിക്കുന്നില്ല. ഒരു സ്വകാര്യ വെളിപാടിന്റെ ആധികാരികത സഭ അംഗീകരിച്ച് കഴിഞ്ഞാൽ പോലും ആ സ്വകാര്യ വെളിപാടിനെ അംഗീകരിക്കണമോ സ്വീകരിക്കണമോ വിശ്വസിക്കണമോ എന്ന് വിവേചന ബുദ്ധിയ തീരുമാനമെടുക്കാനുള്ള അവകാശം വിശ്വാസികൾക്കുണ്ട് എന്നതാണ് സഭയുടെ നിലപാട്. രണ്ടാമതായി, ഈ പൊതുവെളിപാട് ഈശോമിശിഹായിൽ പൂർത്തീകരിക്കപ്പെട്ട സത്യമാണ്. ഈശോയിൽ പൂർത്തീകരിക്കപ്പെട്ടതും വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ടതുമായ വെളിപാടിനേക്കാളും അധികമായി ഒരു വെളിപാടും ഇനി ഈ ഭൂമിക്ക് ലഭിക്കാനില്ല എന്നതാണ് സഭയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഒരു സ്വകാര്യ വെളിപാടിലൂടെ എന്തെങ്കിലും പുതിയ ആശയങ്ങളോ വിശ്വാസ സംഹിതകളോ രൂപപ്പെടുമെന്ന് പരിശുദ്ധ കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതും നാം തിരിച്ചറിയണം. ഇനി ഈ സ്വകാര്യ വെളിപാടിനെ വ്യാഖ്യാനിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി നിർണയിക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ സഭ നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, ഇത്തരം ദർശനങ്ങളുടെ സ്വഭാവം നിർണയിക്കുന്നു. നമുക്കറിയാം, ദർശനങ്ങൾ നമ്മൾ കണ്ണുകൊണ്ട് നേരിൽ കാണുന്ന സ്വാഭാവിക കാഴ്ചകളുണ്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ധ്യാനത്തിലും മനനത്തിലുമായിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ചില ആന്തരികമായ ഉൾക്കാഴ്ചകളുണ്ട്. ഇവയൊന്നും ദൈവീക ദർശനങ്ങളല്ല. അതേസമയം ദൈവീകമായ ദർശനങ്ങളുണ്ട്. സഭയിൽ പല വിശുദ്ധാത്മാക്കൾക്കും ഇതിനോടകം അത്തരത്തിലുള്ള ദർശനങ്ങൾ ലഭിച്ചതായി സഭ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദൈവീക ദർശനങ്ങളെ തന്നെ പരിശുദ്ധ പിതാവ് പഠിപ്പിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും മനോവൈകല്യം കൊണ്ട് നമുക്കുണ്ടാകുന്ന മായാ കാഴ്ചകൾ, ഹാലൂസിനേഷൻ ആണോ എന്ന് പരിശോധിക്കണമെങ്കിൽ ആ വ്യക്തിയെ തീർച്ചയായും ഡോക്ടർമാരും മനോരോഗ വിദഗ്ധന്മാരും പരിശോധിക്കേണ്ടതുണ്ട് എന്നൊരു നിബന്ധന സഭ വച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു സാധ്യതയുള്ളത്, ഈ ദൈവീക ദർശനങ്ങളുടെ രൂപത്തിൽ ചിലപ്പോൾ പൈശാചിക ശക്തികൾ നമുക്ക് ദർശനം തരും. അതും വിവേചിച്ചറിയേണ്ടതുണ്ട്. അതായത് ഒരു വെളിപാട് ഒരു വ്യക്തിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞാൽ ആ നിമിഷത്തിൽ തന്നെ അതിനെ അംഗീകരിച്ച് ആധികാരികമായി പ്രഖ്യാപിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി ആർക്കും പാടില്ല. വീണ്ടും സഭ ഇതേക്കുറിച്ച് നൽകിയിരിക്കുന്ന നിർദ്ദേശം, ഈ സ്വകാര്യ വെളിപാടിനെ പഠിക്കുന്നതിന് ആവശ്യത്തിനുള്ള സമയം എടുക്കണം എന്നുള്ളതാണ്. അതായത് ആവശ്യത്തിന് സമയം എടുക്കണമെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക, അത് ആ വെളിപാടിനെ മനസ്സിലാക്കാൻ ഈ സമയം വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. രണ്ട് കാരണങ്ങളാലാണ് അപ്രകാരം സഭ നിലപാടെടുത്തിരിക്കുന്നത്. ഒന്ന്, പ്രസ്തുത വെളിപാട് ഒരുപക്ഷെ ആ വ്യക്തിക്ക് മാത്രം നൽകപ്പെടുന്നതാകാം, അതല്ല എങ്കിൽ ആ കുടുംബത്തിന് നൽകപ്പെട്ട വെളിപാടാകാം. അത് സാർവത്രിക സഭയ്ക്ക് മുഴുവനുമുള്ള സന്ദേശമോ ദർശനമോ ആയിരിക്കണമെന്നില്ല. അപ്രകാരം സ്വകാര്യമായി ലഭിക്കുന്ന വെളിപാടുകൾ സ്വകാര്യമായി തന്നെ കൈകാര്യം ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വെളിപാടിനെ നമ്മൾ പഠിക്കുന്നതിന് സമയമെടുക്കും. രണ്ടാമത്തെ കാരണം, സമയമെടുക്കാനുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഈ വെളിപാടുകൾ അതിൻ്റെ സമഗ്രതയിൽ ലഭിക്കുന്നത് നാളുകൾ കൊണ്ടായിരിക്കും. നമുക്കറിയാം, സ്വർഗീയമായ വെളിപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് സ്വർഗത്തിന്റെ സന്ദേശത്തെ അതിന്റെ സമഗ്രതയിൽ ആദ്യമേ മനസ്സിലാകണമെന്നില്ല. ഇപ്പൊ നമുക്കറിയാം, ലൂർദില് Fathima യിലെ ഒക്കെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ചപ്പോൾ മാതാവ് പറഞ്ഞ വസ്തുതകളുടെ നിജസ്ഥിതി ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായത് വളരെ വൈകിയാണ്. മാതാവ് തന്നെ അത് വിശദീകരിച്ചു കൊടുത്തു, ഇന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് അമ്മ തന്നെ അവർക്ക് വിശദീകരിച്ചു കൊടുത്തപ്പോഴാണ് അവർക്ക് അതിൻ്റെ വസ്തുത മനസ്സിലായത്. അതാണ് വെളിപാടിന്റെ നിജസ്ഥിതി അതിൻ്റെ സമഗ്രതയിൽ വെളിപ്പെട്ട് കിട്ടുന്നതിന് വേണ്ടി സഭ ക്ഷമയോടെ കാത്തിരിക്കണം എന്ന് പരിശുദ്ധ പിതാവ് നിർദ്ദേശിക്കുന്നതിന്റെ കാരണം. അതുകൊണ്ട് ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ആധികാരികമായി അഭിപ്രായം പറയാനും നിലപാടുകൾ സ്വീകരിക്കാനും സഭ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അതാത് പ്രദേശത്തെ മെത്രാനെയോ മെത്രാപ്പോലീത്തായോ. തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഈ വിഷയത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായ അഭിപ്രായം പറയേണ്ടത് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത മാർ ജോർജ് ഞരളക്കാട്ട് പിതാവ്. പിതാവ് ഈ വസ്തുതകളെക്കുറിച്ച് അറിഞ്ഞിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഈ ഈ ഭവനത്തിൽ ഞാൻ വ്യക്തിപരമായി സന്ദർശനം നടത്തിയിരുന്നു. ഈ ദർശനം കിട്ടിയ വ്യക്തിയുമായിട്ട് രണ്ട് തവണ ഞാൻ നേരിട്ട് സംഭാഷണം നടത്തിയിട്ടുണ്ട്. തികച്ചും നിഷ്കളങ്കനായ, കാപട്യങ്ങളില്ലാത്ത ഒരു വിശ്വാസി എന്ന നിലയിൽ ഈ മകനോട് എനിക്ക് വലിയ സ്നേഹവും കരുതലുമുണ്ട് താൻ. പക്ഷേ അതിൻ്റെ അർത്ഥം ആ ഒരു സംഭവത്തെ ആധികാരികമായി പ്രഖ്യാപിക്കാൻ സമയമായി എന്നല്ല. മെത്രാപ്പോലീത്തായിക്ക് ഈ കാര്യം ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത പടിയായിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുവാൻ സഭ നിർദ്ദേശിച്ച രീതിയിലുള്ള വിദഗ്ധരടങ്ങുന്ന ഒരു സമിതിയെ നിയോഗിക്കും. ആ സമിതിയുടെ റിപ്പോർട്ടും കൂടി ലഭിച്ചു കഴിയുമ്പോഴാണ് ഈ വിഷയം സിറോ മലബാർ സഭയിലെ ഒരംഗമെന്ന നിലയിൽ ഇതേക്കുറിച്ച് ഇതിന്റെ രണ്ടാം സ്റ്റേജിൽ പഠനം നടത്തേണ്ടത് സിറോ മലബാർ സഭയുടെ സിനഡാണ്. സിനഡിനും ഈ കാര്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമുണ്ട് എങ്കിൽ റോമിലെ വിശ്വാസ കാര്യാലയത്തിലേക്ക് ഈ കാര്യം നമുക്ക് നിർദ്ദേശിക്കാവുന്നു. തലശ്ശേരി അതിരൂപതയിൽ തന്നെ ആറേഴ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം ഇപ്രകാരം വിവിധ പഠനങ്ങൾക്ക് ശേഷം ഇപ്പോൾ വിശ്വാസ കാര്യാലയത്തിന്റെ നിർദ്ദേശാനുസരണം കൂടുതൽ പഠനത്തിനായി നൽകപ്പെട്ടിരിക്കുകയാണ്. വിളക്കന്നൂർ എന്ന ഇടവകയിൽ നടന്ന ദിവ്യകാരുണ്യ ആ അത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. അതായത് ഇത് സാവകാശം പടിപടിയായി സഭ നിർദ്ദേശിക്കുന്ന രീതിയിൽ പഠനം നടത്തിയെങ്കിൽ മാത്രമേ അതിൻ്റെ ആധികാരികത വ്യക്തമാവുകയുള്ളൂ. വ്യക്തമായി തിരുസഭയ്ക്ക് ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ നിലവിലിരിക്കവേ ഉത്തരവാദപ്പെട്ട വൈദികര് ഇതിനെക്കുറിച്ച് ഈ രീതിയിലുള്ള പ്രചാരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് ശരിയായ രീതിയല്ല എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. അപ്രകാരം ചെയ്യുന്നവരുടെ ഉദ്ദേശശുദ്ധിയെയോ ആത്മാർത്ഥതയെയോ ഒക്കെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, തിരുസഭയിൽ ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് സഭാമാതാവ് നൽകിയ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ വിഷയം ഉത്തരവാദപ്പെട്ട വ്യക്തി എന്ന നിലയിൽ തലശ്ശേരി മെത്രാപ്പോലീത്ത പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ വേണം നിങ്ങൾ ഈ വസ്തുതകളെ മനസ്സിലാക്കാൻ. രണ്ടാമതായി നൽകപ്പെട്ട വെളിപാടുകളെ വിശദീകരിക്കുന്നതിന് സഭ നൽകിയ മാനദണ്ഡം എന്ന് പറയുന്നത്, ഒരു വെളിപാട് നൽകപ്പെട്ടു, വെളിപാടിലൂടെ കിട്ടുന്ന സന്ദേശം ആധികാരികമാണോ എന്ന് പരിശോധിക്കുന്നതിനുള്ള മാനദണ്ഡം ഈ പറയപ്പെടുന്ന കാര്യം വെളിപാടിലൂടെ മാത്രം സംലഭ്യമാകുന്നതാണ് എന്ന് സഭയ്ക്ക് ഉറപ്പ് കിട്ടും. ഇപ്പോൾ നൽകപ്പെട്ടിരിക്കുന്ന വെളിപാടുകളിൽ പലതും ഇതിനു മുമ്പ് നൽകപ്പെട്ടിട്ടുള്ള വെളിപാടുകളുമായി ബന്ധപ്പെട്ടതോ അതല്ല എങ്കിൽ മറ്റു വഴികളിലൂടെ സംലഭ്യമാകുന്നതോ ആയ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ വെളിപാടിന്റെ ആധികാരികതയെ പഠിക്കുന്നതിന് കൂടുതൽ കാത്തിരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അതിരൂപതയുടെ നിലപാട്. അതുകൊണ്ട് ആ മകനോട് ഇത്തരം വെളിപാടുകളെ കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കാൻ അതിരൂപത ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ മകൻ അപ്രകാരം ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് നമ്മൾ അമിതമായ വ്യഗ്രതയും അമിതമായ ആകാംക്ഷയും ഈ ഒരു കാര്യത്തിൽ വെടിയുക. സമയത്തിന്റെ പൂർണ്ണതയിൽ സ്വർഗം വെളിപ്പെടുത്തി തരുന്നതിനനുസരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാനും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളെ ഉൾക്കൊള്ളാനുമാണ് നാം പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്വകാര്യ വെളിപാടിന് ഇത്രമേൽ അമിത പ്രാധാന്യം കൊടുക്കുകയും അത് ലക്ഷങ്ങൾ ഷെയർ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നത് ഇത്തരം വെളിപാടുകളുടെ ആധികാരികതയെ നിർണയിക്കുന്നതിന് സഭ വെച്ച മാനദണ്ഡത്തിന് വിരുദ്ധമാണ്. ഏതെങ്കിലും തരത്തിലുള്ള അനാവശ്യമായ പബ്ലിസിറ്റി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പരിശ്രമം ഇതിൽ നെഗറ്റീവായി പരിഗണിക്കണം എന്ന് തന്നെയാണ് സഭയുടെ നിർദ്ദേശമുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ വസ്തുതയുടെ സ്വർഗീയ ഇടപെടൽ മനസ്സിലാകണം എന്നുണ്ട് എങ്കിൽ അനാവശ്യ പ്രചാരങ്ങൾ ഒഴിവാക്കി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. തീർച്ചയായും ആ മകനിലൂടെ പരിശുദ്ധ അമ്മ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് നാം എല്ലാവർക്കും വേണ്ടിയുള്ള സന്ദേശമാണ് അമ്മ നൽകുന്നത് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ആ പഠനങ്ങൾക്ക് ശേഷം അതിരൂപത അത് തിരുസിംഹാസനത്തിന്റെ അനുവാദത്തോടെ വെളിപ്പെടുത്തുന്നതായിരിക്കും. അതുവരെയും അനാവശ്യ വിവാദങ്ങളും അനാവശ്യ ചർച്ചകളും ഒഴിവാക്കണം എന്നതാണ് സ്നേഹപൂർവമായി നിങ്ങളെ അറിയിക്കാൻ.